Hello guys,
ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്ന് വൈകിട്ടത്തെ നമ്മുടെ ഫുഡും പരിപാടികളൊക്കെ ആയിട്ട്.
ഫുഡ് ഉണ്ടാക്കുന്നത്, ഈ ഫുഡ് ഉണ്ടാക്കുന്നത്
ഡെയിലി നമ്മുടെ വീഡിയോയിൽ ഇതൊക്കെ തന്നെയുള്ളൂ, ഫുഡ് ഉണ്ടാക്കുന്ന.
ഇതൊക്കെ തന്നെ ഉള്ളു. ഈ മഴയത്തന്നെ അവിടെ പോകാനാ, വെളിയിൽ പോകാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട്
നമ്മളിപ്പോ ഇവിടെ തന്നെ ഇപ്പം അരി കഴുകിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു പരിപാടി. നമ്മുടെ വീഡിയോ എപ്പം കാണാൻ ആൾക്കാർ വിചാരിക്കും ഇവർ എപ്പോഴും ഫുഡ് ഉണ്ടാക്കുന്ന മാത്രം വീഡിയോ. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും വിചാരിക്കുമായിരിക്കും. അധികം പേരൊന്നും കാണുന്നില്ല, ആ കുറച്ച് പേരെ കാണുന്നത്.
അധികം
ഇപ്പൊ ആലോചിക്കൂ, ഇവരെപ്പോഴും പോയിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന മൊത്തം. നമ്മൾ രാവിലെ പിന്നെ വേറെന്ത് ചെയ്യുന്നു, ജോലിക്ക് പോകും. അത് കഴിയുമ്പോൾ വൈകുന്നേരം വരുന്നു. ആ ടൈമിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ വരുന്നത്.
ഉൾപ്പെടുത്തുന്നത് നമ്മൾ സമയം കിട്ടുന്ന ഞങ്ങൾ എടുക്കുന്നത് ഗൈസ്. അതുകൊണ്ടാണ് അത്രയും ഇങ്ങനെ ഈ ഫുഡ് ഉണ്ടാക്കുന്ന സമയം അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മളെ കിട്ടാറുള്ളൂ. അപ്പം അതൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യും. ശരി, തൈരുണ്ട്.
മോര്
തൈരും ചോറും അച്ചാറും ആണ് ഇന്നത്തെ പരിപാടി.
മോര് കാച്ചാനുണ്ട് ഇനിയിപ്പം.
അപ്പം മോര് കാച്ചുന്നതിന് മുമ്പ് എനിക്ക് ഇച്ചിരി പച്ചമോര് മതി, പച്ച തൈര് മതി.
ആ ഞാൻ മാറ്റിയത്
മോര് കാച്ചണ്ട, കാച്ചാതെ എനിക്കൊന്ന് വേണമെങ്കിൽ.
ഉപ്പിട്ടിട്ടുണ്ട് ഞാനത്.
അത് കുഴപ്പമില്ല. ഒരു പാത്രത്തിൽ ഇങ്ങനെ ഞാൻ കുടിക്കട്ടെ. നമ്മൾ സംഭാരം കുടിക്കുന്ന പോലെ എനിക്ക് ഇച്ചിരി
മതിയോ? മതിയോ?
ഇച്ചിരി കൂടെ
ഇനി ഒന്നും ഇല്ലല്ലോ ഉണ്ടാക്കാൻ.
എനിക്കത് വേണം. മതി മതി മതി. ഇച്ചിരി കുടിക്കാൻ ഇച്ചിരി കഞ്ഞിയുടെ കൂടെ ഞാൻ ഇച്ചിരി കൂടെ കിട്ടും.
തണുപ്പല്ലേ, പക്ഷെ പച്ചച്ചോറ്.
അത് കുഴപ്പമില്ല. ഇതെനിക്ക് കുടിക്കാൻ വേണ്ടി ഇച്ചിരി എടുത്ത. ഇനി ഇച്ചിരി മോര് കാച്ചാൻ പോലെ.
മോരില്ല, തൈര് കാച്ച.
തൈര് നമ്മൾ
മോര് തൈരുണ്ട്, അത് കാച്ച.
ഇഞ്ചി, പച്ചമുളക്, ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ നമ്മൾ ഇച്ചിരി മോര്, മോരല്ല ഇച്ചിരി തൈര്. പിന്നെ ഞാൻ കുറച്ച് ഇവിടുന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതെനിക്ക് ഇച്ചിരി കുടിക്കാനും പിന്നെ എന്താ പറയുക, കട്ടിത്തൈരായിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനും വേണ്ടി ഞാനെടുത്ത് മാറ്റിയതാണ്. ഇപ്പം നമ്മളിപ്പം കഞ്ഞി അടുപ്പിലിട്ട് കുക്കറിലിട്ടേക്കണം.
ഇനി അരി മേടിച്ചിട്ട് വരണം പോയി കടയിൽ.
അരി ഇന്ന് ഇച്ചിരി ഉള്ളായിരുന്നു, അരി മേടിക്കണം. വൈകുന്നേരം നമ്മൾ വന്ന സമയത്ത് കടയിൽ കയറിയില്ല, എന്താ പറ്റിപ്പോയത്.
ഇച്ചിരി മോരെടുത്തൊരു കുടിച്ചു നോക്കാം. വേറൊരു പാത്രം ഇങ്ങെടുത്താ
കുടിക്കുന്ന കൊള്ളത്തില്ല.
ഇച്ചിരി മോര് കുടിച്ചു നോക്കാം. മോരല്ല, വീണ്ടും വീണ്ടും മോര് മോര്. തൈര് ഇതിലിച്ചിരി ഇതൊഴിച്ചല്ല,
ഉപ്പ്.
ഉപ്പിട്ടതല്ലേ ഇതിലോ? നമുക്കൊന്ന് കുടിച്ചു നോക്കാം. ഉപ്പ് കുറവാ. മീശലല്ലായല്ലോ. മീശ മത്തായി. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടോ നോക്കാം. ഇത് സെറ്റായിട്ടുണ്ട്. ചോറ് ഇനി എടുത്ത് നോക്കണേ.
ചുപ്പിടും.
ഇച്ചിരി മതി, ഇച്ചിരി മതി. ഉള്ള ഉപ്പെല്ലാം കൂടി ഇട്ടിട്ട് ഭയങ്കര പാടായി. ഞാൻ ഉണ്ടാക്കുന്ന എല്ലാത്തിന്റെ അകത്ത് ഉപ്പായിരിക്കും. ഇത് കറിവേപ്പിലൊക്കെ ഇട്ടോ എൻ്റെ അകത്ത്? എന്തോ ഇത്?
കറിവേപ്പില ഇടുമല്ലോ, അവിടെ ഇടാതിരിക്കുന്നു.
ആര്?
നിങ്ങൾ നാട്ടിലുള്ള കറിവേപ്പില ഇടത്തില്ല?
ഞങ്ങളുടെ നാട്ടിലൊന്നും ചെയ്യത്തില്ല.
ഞങ്ങൾ നാട്ടിൽ കോട്ടയത്തൊക്കെ ചെയ്യും.
കോട്ടയത്തോ? കോട്ടയംകാരൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇത് പണിയുന്നില്ല. ഒരു ഉഡായിപ്പ് പരിപാടി.
അയ്യോ, എനിക്ക് എന്റെ മമ്മി ഉണ്ടാക്കുമ്പോ ചെയ്യുന്നുണ്ടല്ലോ.
കറിവേപ്പില
ആ, ഇനിയിപ്പോ അത് അറിയത്തില്ലെന്ന് പറയും.
ഇവിടെ ഇല്ല. ഞങ്ങളുടെ അവിടെ ഒന്നും അങ്ങനെ ചെയ്യത്തില്ല.
ഈ തേങ്ങ ഇടും ഇതിനകത്ത്.
തേങ്ങ ഇട്ട് നമ്മളുണ്ടാക്കും. തേങ്ങ ഇട്ടിട്ട്
ആ, തേങ്ങ ഇടും, കറിവേപ്പില ഇടും, പിന്നെ മുഖത്തൊക്കെ ഇരിക്കുന്നതല്ല.
അതിനായിട്ട് ഇത് കഴിച്ചതിൻ്റെ തൈര് ഒഴിച്ചതിൻ്റെ തേങ്ങ ഇട്ട് നമ്മൾ ഇത് ഓംലെറ്റ് എടുത്തിട്ടുണ്ട്.
എണ്ണ ഒഴിക്കണം അതിനകത്ത്. എനിക്ക് വെള്ളം ഒഴിക്കണ്ട.
ഇച്ചിരി എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിക്ക്. പെട്ടെന്ന് ഉണ്ടാക്ക്. ഇത് വെന്തോ നോക്കിയായിരുന്നോ?
എന്തില്ല, ഒരു ബിസിനസ് പഠിപ്പിച്ചു. പാത്രം.
ഇത് ശ്രീലങ്ക പോലെ,
ശ്രീലങ്ക.
ശ്രീലങ്ക പോലെ.
നമ്മുടെ കുക്ക് പോരാ, കുക്ക് തീരെ പ്രൊഫഷണൽ അല്ല, കുക്ക് പ്രൊഫഷണൽ അല്ല.
ഏത് കുക്കാ പ്രൊഫഷണൽ ആയിട്ടുള്ളത്?
പ്രൊഫഷണൽ കുക്കാണ്.
വീട്ടമ്മമാർ ഏത് കുക്കാ പ്രൊഫഷണൽ?
മോര്, തൈര്, അച്ചാറ്, ചോറ്. മുട്ട എവിടെ? മുട്ട കൊണ്ടുവന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ
വൈൻഡപ്പ് ചെയ്യാണ്. ഉറക്കം വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്ത വീഡിയോ കാണാം.
വീഡിയോ ആയിട്ട് Bye bye.
ഓക്കെ.